Sthapatya Tantram ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്, നമ്മൾ ഒരു വീട് പണിയാൻ പോകുമ്പോഴോ അഥവാ വീട് പുതുക്കി പണിയുകയോ ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ സാധാരണയായി ഒന്നോ രണ്ടോ തവണ മാത്രം സാധ്യമാകുന്ന കാര്യമാണ് വീട് പണി എന്നുള്ളത്. ഏവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സ്വന്തമായി ഒരു വീട് വയ്ക്കുക എന്നത്. അതിനായി കഷ്ടപ്പെട്ടും കടം വാങ്ങിയും വീട് പണി തുടങ്ങിയാൽ ചിലർക്കത് പൂർത്തീകരിച്ച് അതിൽ താമസിക്കുവാനുള്ള യോഗം ഇല്ലാതായി വീട് പണി പകുതി വഴിയിൽ മുടങ്ങിപ്പോവുകയോ അഥവാ മറ്റെന്തെങ്കിലും അത്യാഹിതം സംഭവിച്ച് അതിൽ താമസിക്കുവാൻ സാധിക്കാതെ വരികയോ ചെയ്യുന്നതായി നമുക്ക് ബോധ്യമുള്ള കാര്യമാണ്. ചിലർ കടം വാങ്ങി വീട് പണി തുടങ്ങിക്കഴിയുമ്പോൾ ജോലി നഷ്ടപ്പെടുകയോ ബിസിനസ്സാണെങ്കിൽ അത് പരാജയപ്പെടുകയോ ചെയ്ത് തിരിച്ചടവ് സാധ്യമാകാതെ വരികയും വീടും വസ്തുവും ജപ്തി ചെയ്യുന്നത് മൂലം വീട് പണി പൂർത്തീകരിക്കാനോ അതിൽ താമസിക്കുവാനോ ഉള്ള യോഗം ഇല്ലാതെയുമാകുന്നു. മറ്റു ചിലർക്ക് വീട് പണി തുടങ്ങിക്കഴിഞ്ഞാൽ വീട്ടിൽ ആർക്കെങ്കിലും മാരകമായ അസുഖം ബാധിക്കുന്നത് മൂലം വീട് വയ്ക്കുവാൻ സ്വരുക്കൂട്ടിയിരുന്ന അഥവാ കടം വാങ്ങിയതായ പണം മുഴുവനും ചികിത്സയ്ക്കായി ചിലവായി പോകുന്നത് മൂലം വീട് പണി പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടതായി വരുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടാകുവാൻ ചില പ്രത്യേക കാരണങ്ങളുണ്ടാകാം. അത് എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഇതിനുള്ള ഒരു പ്രധാന കാരണം വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ആളിന് അതിനുള്ള യോഗമുണ്ടോ എന്നുള്ളതാണ്. വീട് വയ്ക്കുന്ന ആളിന് പണി പൂർത്തിയാക്കി അതിൽ താമസിക്കുവാനുള്ള യോഗമില്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ വീട് പണി മുടങ്ങിപ്പോകുവാൻ ഇടവരുന്നു. അതിനാൽ ആദ്യം നമ്മൾ ഒരു വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള യോഗമുണ്ടോ എന്ന് നല്ല ഉത്തമനായ ഒരു ജ്യോതിഷനെ കൊണ്ട് നമ്മുടെ ഗ്രഹനില പരിശോധിപ്പിച്ച് മനസ്സിലാക്കുക. അതിനു മുമ്പ് ഇനി പറയുന്ന കാര്യങ്ങൾ നമ്മൾ സ്വയം അറിഞ്ഞിരുന്നാൽ തെറ്റുകൾ പറ്റാതെ മുന്നോട്ട് പോകാം. നമ്മുടെ ഗ്രഹനിലയിലെ വീടിനുള്ള യോഗത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഭാവം നാലാം ഭാവമാണ്. അതായത് നമ്മുടെ ലഗ്നരാശി മുതൽ എണ്ണുമ്പോൾ വരുന്ന നാലാമത്തെ രാശി. ഈ രാശിയിൽ വീടിന് തടസ്സക്കാരായ ഏതെങ്കിലും ഗ്രഹസ്ഥിതിയുണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം നാലാമത്തെ രാശിയുടെ അധിപഗ്രഹം ഇഷ്ടഭാവസ്ഥിതനും ബലവാനുമാണോ എന്ന് നോക്കണം. നാലാം ഭാവത്തിൻ്റെ കാരകഗ്രഹങ്ങളായ ചന്ദ്രൻ്റെയും ബുധൻ്റെയും സ്ഥിതി ജാതകത്തിൽ എങ്ങനെയാണെന്ന് നോക്കണം. നാലാം ഭാവത്തിലേക്ക് പാപഗ്രഹ വീക്ഷണമുണ്ടോ എന്ന് നോക്കണം. ആ സമയം നടന്നുകൊണ്ടിരിക്കുന്ന നക്ഷത്രദശാസമയം അനുകൂലമാണോ എന്ന് നോക്കണം. ഇവയൊക്കെ നോക്കിയറിഞ്ഞ് വീടിനുള്ള യോഗമുണ്ടെന്ന് ബോധ്യമായാൽ രണ്ടാമത്തെ കാര്യം വീട് പണി നല്ല സമയത്ത് തുടങ്ങുക എന്നുള്ളതാണ്. എന്തിനും ഏതിനും സമയം നല്ലതായിരിക്കണം എന്നാണല്ലോ പറയുന്നത്. നല്ല സമയത്ത് വീട് പണി തുടങ്ങിയാൽ നമ്മുടെ ഗ്രഹനിലയിൽ വീടിനുള്ള യോഗത്തിനായി മേൽപ്പറഞ്ഞവയിൽ ഏതെങ്കിലും ചെറിയ ചെറിയ പോരായ്മകളുണ്ടെങ്കിൽ പോലും അതെല്ലാം പരിഹരിക്കപ്പെട്ട് വീട് പണി സമയത്ത് തന്നെ പൂർത്തിയാക്കി അതിൽ താമസിക്കുവാനുള്ള യോഗമുണ്ടാകും. നല്ല സമയത്തിനായി നല്ല നാൾ നോക്കി വീട് പണി തുടങ്ങണം. രോഹിണി, മകയിരം, പൂയം, ഉത്രം, അത്തം, അനിഴം, ഉത്രാടം, ഉത്രട്ടാതി, രേവതി എന്നീ ഒമ്പത് നാളുകൾ ഗൃഹാരംഭത്തിന് ഏറ്റവും ഉത്തമങ്ങളായ നാളുകളാണ്. പുണർതം, ചിത്തിര, ചോതി, മൂലം, അവിട്ടം, ചതയം ഈ നാളുകൾ ഗൃഹാരംഭത്തിന് മധ്യമമായി സ്വീകരിക്കാം. ഭരണി, കാർത്തിക, തിരുവാതിര, ആയില്യം, പൂരം, വിശാഖം, തൃക്കേട്ട, പൂരാടം, പൂരുരുട്ടാതി എന്നീ നാളുകളും വേധമുള്ള നക്ഷത്രങ്ങളും ഗൃഹാരംഭത്തിന് വർജ്യങ്ങളായ നാളുകളാണ്. ആരുടെ പേരിലാണോ വീട് വയ്ക്കുന്നത് ആ ആളിൻ്റെ അഷ്ടമക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളും ലഗ്നാഷ്ടമത്തിൽ വരുന്ന നാളുകളും വർജിക്കണം. അതായത് നമ്മൾ ജനിച്ച ചന്ദ്രരാശി അഥവാ കൂർ തൊട്ടെണ്ണുമ്പോൾ വരുന്ന എട്ടാമത്തെ രാശിയും നമ്മൾ ജനിച്ച ലഗ്നരാശി തൊട്ടെണ്ണുമ്പോൾ വരുന്ന അഷ്ടമരാശിയും ഗൃഹാരംഭത്തിന് ഒഴിവാക്കണം. ഇവ കൂടാതെ മറ്റ് ഷഡ്ദോഷങ്ങളും ഒഴിവാക്കേണ്ടതാണ്. ജന്മനക്ഷത്രം ഗൃഹാരംഭത്തിന് പറ്റിയ നാളാണെങ്കിൽ ഒഴിവാക്കേണ്ട കാര്യമില്ല. ചൊവ്വ, ഞായർ എന്നീ ആഴ്ചകളിൽ വീട് പണി തുടങ്ങുവാൻ പാടില്ല. ശനിയാഴ്ച മധ്യമമായി സ്വീകരിക്കാം. ശുക്ലപക്ഷത്തിലെയും കൃഷ്ണപക്ഷത്തിലെയും നവമി, ചതുർത്ഥി, ചതുർദശി, അമാവാസി, ശുക്ലാഷ്ടമി, കൃഷ്ണാഷ്ടമി, ശുക്ല പ്രതിപദ പൂർണിമ എന്നിവയുടെ ആദ്യ പകുതി, ശുക്ലപക്ഷ ഏകാദശിയുടെ അവസാന പകുതി, കൃഷ്ണപക്ഷ സപ്തമിയുടെ ആദ്യത്തെ പകുതി, കൃഷ്ണപക്ഷ ദ്വിതീയ ദശമി എന്നിവയുടെ അവസാന പകുതി എന്നീ തിഥികളിൽ ഗൃഹാരംഭം പാടില്ല. മിഥുനം, കന്നി, ധനു, മീനം എന്നീ കോൺ മാസങ്ങളിൽ വീടുപണി തുടങ്ങരുത്. കാർത്തിക ഞാറ്റുവേലയായി വരുന്ന മേടമാസം ഇരുപത്തിയാറ് മുതൽ ഇടവമാസം പത്ത് വരെയുള്ള ദിവസങ്ങളിൽ വീടുപണി തുടങ്ങരുത്.
ഇടവം, ചിങ്ങം, തുലാം, വൃശ്ചികം, മകരം, കുംഭം എന്നീ മാസങ്ങൾ വീട് പണി തുടങ്ങുവാൻ ഉത്തമങ്ങളായ മാസങ്ങളാണ്. കർക്കിടക മാസം വീട് പണിക്ക് മധ്യമമായി എടുക്കാം. മേടം, തുലാം, മകരം എന്നീ ചരരാശികൾ വരുന്ന സമയവും ആദിത്യൻ ഉദിച്ചു നിൽക്കുന്ന രാശി വരുന്ന സമയവും വർജിക്കണം. കർക്കിടകവും ചരരാശിയാണെങ്കിലും മധ്യമമായി സ്വീകരിക്കാം. ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം എന്നീ സ്ഥിരരാശികൾ വരുന്ന സമയം വീട് പണി തുടങ്ങുവാൻ ഉത്തമമാണ്. ഉഭയരാശികളായ മിഥുനം, കന്നി, ധനു, മീനം എന്നീ രാശികൾ വരുന്ന സമയം ഗൃഹാരംഭത്തിനായി മധ്യമമായി സ്വീകരിക്കാം. ഇത് വീട് പണി തുടങ്ങുവാൻ പറ്റുന്ന രാശിയാണ്, മാസമല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ഥിരരാശികളായ ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം എന്നീ രാശികൾക്ക് ഊർധ്വമുഖവും കൂടി ഉണ്ടായാൽ വീട് പണിക്ക് അതി ഉത്തമമാണ്. ഇനി അടുത്തതായി നമ്മൾ വീട് പണി തുടങ്ങുവാൻ തിരഞ്ഞെടുക്കുന്ന രാശിയുടെ നാലാം ഭാവത്തിൽ ഒരു ഗ്രഹവും നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ വീടിനുള്ള ഭാവം നാലാം ഭാവമാണല്ലോ. അതിനാൽ അവിടെ ശുഭനോ പാപനോ ആയ ഒരു ഗ്രഹവും നിൽക്കാതിരിക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് പാപഗ്രഹങ്ങൾ തീർത്തും ഒഴിവാക്കണം. ശുഭഗ്രഹങ്ങളാണെങ്കിൽ മധ്യമമായി സ്വീകരിക്കാം. അതുപോലെ തന്നെ മുഹൂർത്തരാശിയുടെ അഷ്ടമരാശിയിൽ പാപഗ്രഹങ്ങളാരും പ്രത്യേകിച്ച് ചൊവ്വ നിൽക്കരുത്. നട്ടുച്ച കഴിഞ്ഞതിന് ശേഷം, അതായത് അപരാഹ്നത്തിൽ വീട് പണി തുടങ്ങരുത്. രാത്രിയെ മൂന്നായി ഭാഗിച്ചതിൽ ആദ്യത്തെ രണ്ട് ഭാഗങ്ങളിലും വീട് പണി തുടങ്ങരുത്. മൂന്നാമത്തെ ത്രിഭാഗിയിൽ തുടങ്ങുന്നതിന് വിരോധമില്ല. ഇനി ശാലകൾ തിരിച്ചാണ് പണിയുന്നതെങ്കിൽ കിഴക്കിനി, പടിഞ്ഞാറ്റിനി എന്നിവയ്ക്ക് ചിങ്ങം, കുംഭം, മകരം എന്നീ മാസങ്ങളും തെക്കിനി, വടക്കിനി എന്നിവയ്ക്ക് മേടം, ഇടവം, തുലാം, വൃശ്ചികം എന്നീ മാസങ്ങളും ശുഭകരമാണ്. ഇന്ന് ഇങ്ങനെ പണിയുന്നത് വളരെ അപൂർവമായിട്ടേ നടക്കാറുള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ സ്വയം അറിഞ്ഞിരുന്നാൽ തെറ്റുപറ്റാതെ നല്ല സമയത്ത് തന്നെ വീട് പണി തുടങ്ങുവാൻ സാധിക്കും. ഇങ്ങനെയുള്ള നല്ല സമയത്ത് വീട് പണി തുടങ്ങുകയാണെങ്കിൽ അത് തടസ്സം കൂടാതെ മുന്നോട്ട് പോവുകയും ഉദ്ദേശിച്ച സമയത്ത് തന്നെ വീട് പണി പൂർത്തിയാക്കി അതിൽ താമസം തുടങ്ങുവാനും ഐശ്വര്യത്തോടുകൂടി ജീവിക്കുവാനും സാധിക്കും. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.